ഇത് Mass Motors ഇതാണ്. നമ്മളെ Honda Unicorn വണ്ടി നല്ല രീതിയിൽ പുകയുടെ പ്രോബ്ലമായിട്ട് വന്നതാണ്. പുക ഉണ്ട്, പിന്നെ കുറച്ച് നാളായിട്ട് അതിൻ്റെ ഓയിൽ കുറയുന്ന കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സിലിണ്ടർ പിസ്റ്റൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു പുകയുടെ പ്രോബ്ലം. അത് നമ്മൾ അഴിച്ച് സിലിണ്ടർ മാറ്റുന്നുണ്ട്, വാൽവ് ഗൈഡ് കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനകത്ത് നമുക്ക് ചെയിൻ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ജനറൽ സർവീസ്, വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. അവസാനം നമുക്ക് ഇടയ്ക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞത്. ഫസ്റ്റ് നമ്മൾ സെൽഫ് കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞിട്ടുണ്ടായില്ല. കാരണം നമ്മൾ വണ്ടി കയറ്റുമ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് ശ്രദ്ധിച്ചായിരുന്നു. സെൽഫിൻ്റെ മോട്ടറിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് ഫീൽ ചെയ്തിരുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന എസ്റ്റിമേറ്റിനകത്ത് ഈ പറഞ്ഞ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല. മെയിനായിട്ട് നമുക്ക് പുകയുടെ പ്രശ്നമൊക്കെ ആയിരുന്നല്ലോ. അപ്പം ഞാൻ ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൽഫിൻ്റെ പ്രോബ്ലം എന്താണെന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ തരാം കേട്ടോ. ഇപ്പം നമ്മൾ ചെയ്യുന്നത് സിലിണ്ടർ പിസ്റ്റണൊക്കെ ആയിരുന്നു അതിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നേ. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കണതാണ്. അപ്പോൾ അതിന് നമുക്ക് വേണ്ടി വരുന്ന പാർട്സുകളുടെയൊക്കെ ഒരു ജസ്റ്റ് ഒരു ഡീറ്റെയിൽസ് നമ്മളൊന്ന് പറയാം. ഇതിൻ്റെ വാൽവ് ഈ നമ്മൾ ഗൈഡ് ലെയ്ത്തിൽ കൊടുത്ത് മാറ്റിയെടുത്തതാണ്. വാൽവ് രണ്ട് വാൽവ് പുതിയ വാൽവുകളാണ്. അതിൻ്റെ ഒരു ഗൈഡ് ഡാമേജ് ഉണ്ടായിരുന്നു, ആ ഗൈഡ് മാറ്റിയിട്ട് പുതിയ ഗൈഡ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് നമുക്ക് വന്നത് സിലിണ്ടർ കിറ്റൊക്കെയാണ്. സിലിണ്ടർ കിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് സിലിണ്ടർ കിറ്റിൻ്റെ റേറ്റ് വരുന്നത്. അതിനകത്ത് നമുക്ക് സിലിണ്ടർ, പിസ്റ്റൺ, റിങ്സ്, അങ്ങനെ സിലിണ്ടറിൻ്റെയും ഹെഡിൻ്റെയും ഗ്യാസ്കറ്റുകൾ ഇത്ര റേറ്റാണ് നമുക്ക് ആ കിറ്റിനകത്ത് വരാം. പിന്നെ അത് കൂടാണ്ട് വന്ന ഐറ്റംസാണ് നമുക്ക് അതിനകത്ത് ഹെഡിനകത്ത് വരുന്ന ക്യാം ഷാഫ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റ് ഉണ്ട്. ക്യാം ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആണ്. അതിന് ആയിരത്തി മുപ്പത്തിനാല് രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരാം. പിന്നെ അതിൻ്റെ തന്നെ ക്യാം ഷാഫ്റ്റിനോടനുബന്ധിച്ച് വരുന്ന rocker arm set, valve complete rocker arm എന്ന് പറയാം. അതിന് എഴുന്നൂറ്റി അറുപത് രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരുന്നുണ്ട്. ക്യാം ചെയിൻ, എഞ്ചിൻ്റെ ഉള്ളിൽ വരുന്ന ചെയിനാണത്. മുന്നൂറ്റി എഴുപത് രൂപ നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം. അതിൻ്റെ പാഡ് സെറ്റ് വരും. ക്യാം ചെയിൻ്റെ തന്നെ പാഡ് സെറ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിന് നൂറ്റി മുപ്പത്താറ് രൂപയാണ് അതിൻ്റെ റേറ്റ് വരാം കേട്ടോ. പിന്നെ അതിൻ്റെ ടെൻഷനർ യൂണിറ്റാണ്. ചെയിൻ ലൂസ് ആവണതിൻ്റെ അനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ആവുന്നൊരു യൂണിറ്റാണത്. അപ്പോൾ അത് നമുക്ക് വന്നത് ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപ. സ്പാർക്ക് പ്ലഗ് വന്നിട്ടുണ്ട് നമുക്ക് നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ സ്പാർക്ക് പ്ലഗ് വന്നത് ഹോണ്ടയുടെ. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റ്, അതിൻ്റെ സൈഡിലുണ്ട് ഗ്യാസ്കറ്റ് ഐറ്റംസ് ഒക്കെയാണ് കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് ചെയിൻ സ്പോക്കറ്റാണ്. ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയിൻ സ്പോക്കറ്റ് നോക്കുമ്പോൾ ആയിരത്തി മുപ്പത്തൊന്ന് രൂപ നമുക്ക് കോസ്റ്റ് വരാം. അത് ഹോണ്ടയുടെ ജെനുവിൻ പാർട്സാണ്. ഇപ്പം ഇതുമ്മേ കിടക്കുന്ന ചെയിൻ സ്പോക്കറ്റ് കമ്പനി ആയിട്ടല്ല, പുറമെ വരുന്ന ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. നോക്കിക്കോട്ടെ, ഇത് I F B എന്ന് പറഞ്ഞ ഒരു കമ്പനിയുടെ കിടക്കുന്നത്. ശരിക്കും ഹോണ്ട I F B ഈ ചെയിൻ സ്പോക്കറ്റ് ഹോണ്ടയ്ക്ക് വരുന്നത് I F ബിയുടെ തന്നെയാണ്. പക്ഷേ പ്രോബ്ലം എന്താ വെച്ചാൽ ഇത് ലോക്കൽ ബ്രാൻഡായിട്ട് വരുന്ന പുറമെ വന്നായിട്ടാണ്.
ശരിക്കും പറഞ്ഞാൽ അത് ക്വാളിറ്റി ബേസിൽ ഒരുപാട് വ്യത്യാസം വരും. നമുക്കിപ്പോൾ പുറമെ ലോക്കൽ മാർക്കറ്റിൽ ഇപ്പോൾ ഹോണ്ടയ്ക്ക് I F B supply ഉണ്ടെങ്കിൽ പോലും അവർ ലോക്കൽ മാർക്കറ്റിലേക്ക് ഇറക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയിൽ ഒരുപാട് വേരിയേഷൻ ഉണ്ട്. ഇപ്പോൾ നമുക്ക് ഇതുമ്മ നോക്കിയാലും I F B തന്നെ ആയിരിക്കും, പക്ഷേ പ്രോബ്ലം അതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസമാണ്. ഹോണ്ടയുടെ കറക്റ്റ് ആ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രമാണ് അവരായിട്ടുള്ള ആ എഗ്രിമെൻറ്റ് കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളതാണ്. പുറത്തേക്ക് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അവർ വലിയ മാർക്കറ്റാണ്. അപ്പോൾ അതിനകത്ത് വരുമ്പോൾ പ്രോബ്ലം എന്ന് വെച്ചാൽ അതിൻ്റെ സ്പോ ചെറിയ സ്പോക്കറ്റൊക്കെ ഓക്കെ ആയിരിക്കും, ഈ ഒരു സ്പോക്കറ്റ് പക്ക ലോക്കലായിരിക്കും ബാക്ക് സൈഡ്. അപ്പോൾ അത് തന്നെ നമ്മൾ എങ്ങനെ നോക്കിയാലും കംപ്ലൈൻറ്റിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ചെയിൻ സ്പോക്കറ്റ് മാറുന്നുണ്ട്. ചെയിൻ സ്പോക്കറ്റ് മാറിയിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ ചെയിൻ സ്പോക്കറ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ മാറ്റിയിട്ട് ഓരോ ആയിരം കിലോമീറ്റർ കൂടുമ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ചെയിൻ നോക്കണം, ശ്രദ്ധിക്കണം. അത് ചെയിൻ ലൂസാവും. നമ്മൾ എങ്ങനെ ഓടുമ്പോഴത്തേക്ക് ആയിരം കിലോമീറ്ററിനുള്ളിൽ ചെയിൻ ഉറപ്പായിട്ട് ലൂസാവും. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ ചെയിൻ എന്ന് പറയുമ്പോൾ കുറച്ച് സസ്പെൻഷനൊക്കെ ലെങ്ത് ഉള്ള മോഡലാണ്, നീട്ടം കൂടുതലുള്ള മോഡലാണ്. അപ്പോൾ ചെയിൻ ലൂസായി കിടന്ന് ഓടുമ്പോഴുള്ള പ്രോബ്ലം വെച്ചാൽ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇത് ഇവിടെ ഇങ്ങനെ കയറി ഇങ്ങനെ കയറി വർക്ക് ചെയ്യും. അപ്പോൾ കറക്റ്റ് ആ ഫ്രീ പ്ലേയിലാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ അത്രയും പ്രോബ്ലം വരില്ല, ചെയിന് ലൈഫ് കൂടുതൽ കിട്ടും. പിന്നെ ആവശ്യ സമയത്ത് ചെയിൻ ലൂബ്രിക്കേഷൻസ് ചെയിൻ ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ ഒരു ആയിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് ലൈഫ് കിട്ടും ചെയിൻ സ്പോക്കറ്റൊക്കെ. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളതവിടെ ചെയിൻ സ്പോക്കറ്റ് ഹെഡിൻ്റെ വർക്കുകൾ, പിന്നെ അതേപോലെ ജനറൽ സർവീസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റ് നമ്മൾ പറഞ്ഞായിരുന്നത്. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇരിക്കുന്ന ബാറ്ററി എക്സ്ചേഞ്ച് ബാറ്ററിയാണ്, ടെർമിനലൊക്കെ കൂടെ ആകെ ഇത് ഇതാണ്. നമ്മളിപ്പോൾ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ആ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ എത്ര എന്താ നമുക്ക് അതിൻ്റെ കോസ്റ്റ് വരാം അത് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ ഓൾറെഡി വാട്സാപ്പിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി ഇന്ന് നമ്മളതിൻ്റെ വർക്ക് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്യും. ബാക്കിയത്തെ സെൽഫിൻ്റെ കേസുകളൊക്കെ നോക്കിയിട്ട് അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം. ഓക്കെ.